ദൈവ മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഇന്ന് ഈ അൾത്താരയിൽ ഈ പുണ്യഭൂമിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്ന് എനിക്ക് സാധിച്ച അനുഗ്രഹങ്ങൾ പറയുവാൻ കിട്ടിയ ഈ ഭാഗ്യദിനത്തെ ഓർത്ത് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ് എൻ്റെ പേര് റിൻസി ഞാൻ പുളുങ്ങുന്നിൽ നിന്ന് വരുന്നു ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച എത്തിയതേ ഉള്ളൂ നാളെ തിരിച്ചു പോവും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എനിക്ക് ജീവിതത്തിൽ ദൈവം സാധിച്ചു തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ യു കെയിൽ ചെന്നിട്ട് ഇപ്പം പത്തൊമ്പത് വർഷമായി ഇവിടുന്ന് നേഴ്സിംഗ് പഠിച്ച് ഞാൻ യു കെയിലെത്തി അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ബാൻഡ് ഫൈവ് സിക്സ് സെവൻ ഇങ്ങനെയാണ് അവിടുത്തെ ഗ്രേഡ് ഞാൻ ഒരു ബാൻഡ് ഫൈവ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ തന്നെ നഴ്സിംഗ് വീണ്ടും പഠിച്ചു ഡിഗ്രി എടുത്തു ഡിഗ്രി എടുത്ത് അവിടെ പഠിച്ചു പഠിത്തം തുടങ്ങി അക്യൂട്ട് കെയറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തുടർന്ന് വീണ്ടും പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി പക്ഷേ പ്രോഗ്രഷൻ അവിടെ നടക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ജയിൽ മിനിസ്ട്രി കുറെ കൂടെ നല്ലതാണ് എനിക്ക് ഒത്തിരി ജയിൽ മിനിസ്ട്രിയോട് ഒത്തിരി താല്പര്യം തോന്നി അപ്പോൾ ഞാൻ ജയിലിൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തു അവിടെ എനിക്ക് നേഴ്സായിട്ട് ജോലി കിട്ടി തുടർന്ന് ഞാൻ വീണ്ടും പഠിച്ചു ഒത്തിരി സ്പെഷ്യലൈസേഷനൊക്കെ എടുത്തു അപ്പോൾ ഞാനവിടെ ഒരു വർഷത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാനവിടെ ജോയിൻ ചെയ്യുന്നത് ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ ക്വാളിഫിക്കേഷൻസ് കണ്ടപ്പോൾ മാനേജേഴ്സിന് പോലും അത്ഭുതമായി നീ ബാൻഡ് എന്ന സാധാരണ നേഴ്സിങ് ജോബിലല്ല നിൽക്കേണ്ടത് കുറച്ചും കൂടെ മുകളിലേക്ക് പോകണം പക്ഷേ എനിക്ക് അത്രയ്ക്കും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കാരണം ആദ്യമായിട്ട് ജയിലിൽ വർക്ക് ചെയ്യുന്നു എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹൈ പ്രോഗ്രസ് ലെവലിലേക്ക് പോകും അറിയത്തില്ല അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ആയിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ജോബ് ഓഫർ വന്നു ബാൻഡ് സിക്സിലേക്കും ബാൻഡ് സെവനിലേക്കും ഒരുപോലെ പോസ്റ്റ് വന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു പതുക്കെ പതുക്കെ മുകളിലേക്ക് പോകാം അതായിരിക്കും നല്ലത് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ബാൻഡ് സിക്സിൻ്റെ ലെവലിലേക്ക് പോ അപ്ലൈ ചെയ്തു പക്ഷേ ഇൻറ്റർവ്യൂൻ്റെ ദിവസം എനിക്ക് കിട്ടിയത് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഒരു വാർണിംഗ് പോലെ പറഞ്ഞു റിൻസി നിൻ്റെ ക്വാളിഫിക്കേഷൻ ബാൻഡ് സെവനിലേക്കുള്ളതാണ് ബാൻഡ് ഫൈ സിക്സിലേക്ക് പറ്റത്തില്ല ബി റെഡി ഫൈവ് മിനിറ്റ്സ് തരാമെന്ന് പറഞ്ഞു ഞാൻ ഫൈവ് മിനിറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഉള്ളൊരിക്കും എൻ്റെ അടുത്ത് എപ്പോഴും ബൈബിൾ കാണും പ്രാർത്ഥിക്കും ഞാൻ മുന്നോട്ട് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ടഫ് ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു ബാൻഡ് സെവൻ ജോബ് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു എങ്കിലും ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വന്നു നീ സെലക്റ്റഡ് ആണ് ബാൻഡ് സെവനിലേക്ക് എന്ന് പക്ഷേ ആ ബാൻഡ് സെവൻ സെലക്ഷൻ വന്നെങ്കിലും ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ആ സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ആ കൂടെ നാലോ അഞ്ചോ മലയാളികളെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കിയുള്ളവരെല്ലാം ഞാൻ ജോലി ചെയ്യുന്നിടത്തെ തന്നെ രാജ്യക്കാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത് അങ്ങനെ വരുമ്പോൾ അവർക്കത് അധികം ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല ജോലി കണ്ടിന്യൂ ചെയ്തു പക്ഷേ ദിവസങ്ങൾ പോകും തോറും ഓരോരോ പ്രശ്നങ്ങൾ എൻ്റെ പോലെ വരാൻ തുടങ്ങി എനിക്ക് ഭയങ്കര സങ്കടമായി ആയിരുന്നു വെച്ചാൽ ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശം തിറയ്ക്കുന്നത് അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥന കാണും ഞാൻ ബൈബിൾ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ടായിരിക്കും എൻ്റെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന പോസ്റ്റ് ഇന്ന് ഇത് ക്രോണിക് ഡിസീസ് സ്പെഷ്യലൈസ്ഡ് നേഴ്സെന്നും പറഞ്ഞാണ് കാരണം എല്ലാ പേഷ്യൻസിൻ്റെയും എല്ലാത്തരം ക്രോണിക് കണ്ടീഷൻസ് ഞാൻ മാനേജ് ചെയ്യും ഓഡിറ്റ് നോക്കണം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു സാറ്റർഡേ ഒരു പേഷ്യൻ്റെ എൻ്റെ അടുത്ത് വന്നു പ്രഗ്നൻ്റ് ആണ് ജയിലാണെന്ന് ഓർക്കണം കുട്ടികളുണ്ട് പെൺകു പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട് രണ്ട് മൂന്ന് സെറ്ററായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് പെണ്ണുങ്ങളുടെ വിങ്ങിലാണ് ഒരു പേഷ്യൻ്റ് വന്നു അത് ആണ് അവൾക്ക് കുഞ്ഞിനെ വേണ്ട കളയണം പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് മിഡ്വൈഫില്ല ആരുമില്ല അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് കൂടുതലൊന്നും ചെയ്യാനും പറ്റില്ല ഞാൻ എൻ എം സി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞു നീ ഒരു അടൾട്ടാണ് നിനക്ക് തീരുമാനം എടുക്കാൻ പറ്റും കൊച്ചിനെ കളയണോ വേണ്ടയോ എന്നുള്ളത് നിൻ്റെയാണ് എനിക്കാരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ റിസ്ക് ഫാക്ടേഴ്സ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും ദൈവം തന്ന ജീവനുമാണ് അത് എന്ത് ചെയ്യണമെന്ന് നിനക്ക് തീരുമാനിക്കാം അതാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കാര്യം എനിക്ക് നീ കളയരുത് എന്ന് പറയാൻ പറ്റത്തില്ല പക്ഷേ എന്നോട് എതിർപ്പുണ്ടായിരുന്നവർ പറഞ്ഞു ആ പേഷ്യൻ്റ് പോയ ഉടനെ തന്നെ എൻ്റെ മുന്നിൽ ബൈബിൾ ഉണ്ടെന്ന് ഓർക്കണം എൻ്റെ മുന്നിൽ കമ്പ്യൂട്ടറും ഉണ്ട് അതിൻ്റെ മുന്നിൽ ഞാനും ബൈബിളും കമ്പ്യൂട്ടറും റൂമിൽ ആരും ഉണ്ടാവില്ല കൺസൾട്ടേഷൻ ടൈമിൽ പക്ഷേ പേഷ്യൻറ്റ് പോയി രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു തിരിച്ചു വന്നപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് തിരിച്ചു വന്ന സമയമാണ് അപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിൻസി നിൻ്റെ മേലിൽ വലിയൊരു കംപ്ലയിൻ്റ് ഉണ്ട് ഞാൻ ചോദിച്ചു എന്താണ് കംപ്ലയിന്റ് പറഞ്ഞു നിനക്ക് ഇനി ഈ സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റത്തില്ല ആളുങ്ങളുടെ ഇങ്ങില് പോയി ജോലി ചെയ്യണം നീ ഒരു പേഷ്യൻറ്റ് പ്രഗ്നൻറ്റ് വുമണിനെ നോക്കി നീ അപ്പോൾ നീ അതിനോട് കൊച്ചിനെ അബോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല ഏതാ ദിവസത്തെയാണ് അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എനിക്കറിയാം എൻ എം സി ഗൈഡ് ലൈൻസ് അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് പറയാറില്ല അവരുടെ ചോയ്സ് അഡ്വൈസസ് നമ്മൾ കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം ഫാസ്റ്റ് ഫാസ്റ്റപ്പ് ചെയ്തു കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനായിട്ട് കാരണം അവിടുത്തെ നിയമം അനുസരിച്ച് സിക്സ്റ്റീൻ ഡേ വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അബോഷൻ ബുദ്ധിമുട്ടാണ് ടാബ്ലെറ്റ്സ് അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട് അപ്പോൾ നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോകണം ടു ഡേയ്സ് ആ വീക്കെൻ്റെ ടൈമാണ് എനിക്ക് തന്നേക്കുന്നത് എമർജൻസി കൺസൾട്ടേഷൻ ആയിരുന്നു ഞാൻ പറഞ്ഞു ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞിട്ടുമില്ല പിന്നെ എന്തുകൊണ്ടാണ് എന്നോട് ഇത് ആരോപിക്കുന്നത് എന്ന് ചോദിച്ചു പക്ഷേ പറഞ്ഞാൽ ഇല്ലില്ല തെളിവുകളുണ്ട് ഇന്ന് ഇവിടെ നിൽക്കണ്ട അപ്പുറത്തെ സ്ഥലത്ത് പോയി ജോലി ചെയ്യണം എന്നു പറഞ്ഞു സത്യം പറഞ്ഞാൽ ഇത്രയും കരിയറിനിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു കളങ്കം പോലെ എനിക്ക് തോന്നി ഞാൻ ഞാനെന്നും വീട്ടിൽ നിന്ന് ഡ്യൂട്ടിക്ക് പോകുന്നത് ട്രെയിനിലാണ് തിരിച്ചു വരുന്നതും ട്രെയിനിലാണ് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു ഇനി എങ്ങനെ ആ സ്ഥലത്ത് തിരിച്ച് ജോലിക്ക് ചെല്ലും എത്ര പേരുടെ മുഖത്ത് ഞാൻ നോക്കും എൻ്റെ വീട്ടിൽ ചെന്ന് എനിക്ക് മക്കളുണ്ട് ഭർത്താവുണ്ട് ആരും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം ഇല്ല ട്രെയിനിൻ്റെ മുന്നിൽ ചാടുന്നതായിരിക്കും ഭേദം ഇതിലും കാരണം ജോലി ഇനി എങ്ങനെയാവും ആകെ വിഷമമായി ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ എൻ്റെ ഒരു കൂട്ടുകാരെ കണ്ടു നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇതാണ് സംഭവം നീ വിഷമിക്കേണ്ട എല്ലാത്തിനൊരു പരിഹാരമുണ്ട് നിൻ്റെ മുമ്പും ജോലി ചെയ്ത രണ്ട് പേരെ ഇതുപോലെ ഇവരെ ട്രാപ്പിലാക്കി പറഞ്ഞു വിട്ടു നിനക്കത് സംഭവിക്കരുത് ഞങ്ങളെല്ലാവരും കൂട്ടനുണ്ട് ഞാൻ പറഞ്ഞു പറ്റുമെന്ന് തോന്നുന്നില്ല കൂടെ വർക്ക് ചെയ്യുന്നവരും മലയാളികളാണ് പക്ഷേ അവർക്കും ദൈവത്തിൽ വിശ്വാസമുള്ളവർ അവർ പറയുന്നു നിങ്ങൾക്ക് വരും നിനക്ക് വിളു ഇവരുമായിട്ട് കൂട്ടുമുട്ടാൻ പറ്റത്തില്ല അത്രയ്ക്കും ശക്തിയുള്ളവരാണ് അവർ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് സാധിക്കും പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്കെന്തോ ഭയങ്കര ഒരു വിഷമം പോലെ കാരണം പെട്ടെന്നൊരു കേട്ട ആ ഒരു ഫീലിങ്സ് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു വീട്ടിൽ നിന്ന് അങ്ങനെ രണ്ട് മൂന്ന് മാസങ്ങൾ രണ്ട് ആ മാസം കഴിഞ്ഞു ഡ്യൂട്ടിക്ക് ഞാൻ മെയിൽവിങ്ങിൽ പോകും തിരിച്ചു വരും പക്ഷേ ഈ വിഷമം മുന്നിൽ കിടക്കുന്നു മീറ്റിങ്ങുകളു പ്ലാൻ ചെയ്യുകയാണ് അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു എൻ്റെ കൂടെ പഠിച്ചൊരു സിസ്റ്റർ എന്നെ വിളിച്ചു കട്ടി ചോദിച്ചു റിൻസി എന്തുകൊണ്ട് വിശേഷം കുറേ കാലമായല്ലോ അപ്പോൾ ഞാൻ സിസ്റ്റർ ഞാൻ ആകെ ഒരു ദുരന്ത ഭൂമി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഏതു നേരവും ആത്മഹത്യയെക്കുറിച്ച് ചിന്ത മാത്രമേ ഉള്ളൂ എന്ത് പറ്റിയെന്ന് ചോദിച്ചു അപ്പോഴാണ് ഞാനിങ്ങനെ കഥകൾ പറയുന്നത് ഇതാണ് സംഭവം എന്താണ് അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് നീ വിഷമിക്കേണ്ട കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ ഞാൻ പറഞ്ഞു കൃപാസനം ഇല്ല എന്താ സിസ്റ്റർ എന്ന് ചോദിച്ചത് അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലമാണ് നിനക്ക് പറ്റുമെങ്കിൽ നീ അവിടം ഒന്ന് പോകണം പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും മാതാവ് നിന്നെ കൈവിടില്ല ഞാനും ഇവിടെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞമ്മൻ സിസ്റ്റർ ഇപ്പോൾ ഇടിപെടിന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ല ഞാൻ എന്നെ ചെയ്യണ്ടേ അവർ ഓൺലൈനിൽ നീ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ ഓൺലൈനിൽ കൃപാസനം ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ഗൂഗിൾ വഴി ചെക്ക് ചെയ്തു യൂട്യൂബെല്ലാം കണ്ടു ഇതെന്താണെന്ന് മനസ്സിലാക്കി ഞാൻ ഉടമ്പടി പെട്ടെന്ന് എടുത്തു ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു കഴിഞ്ഞു പിന്നെ എൻ്റെ മനസ്സിൽ ചിന്ത എൻ്റെ കയ്യിലൊന്നുമില്ല കാരണം ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത് സെപ്റ്റംബറിലാണ് അവിടുത്തെ ബോർഡ് മീറ്റിങ് അപ്പം ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ കയ്യിൽ ഒരു ഒരായുധില്ല ആക്കുള്ളൊരു കൊന്ത മാത്രം എല്ലാവരും യൂട്യൂബിനകത്ത് നോക്കുമ്പം ഉടമ്പടിയുടെ കാശുരൂപമുണ്ട് അങ്ങനെയുള്ള എൻ്റെയിൽ അതുമില്ല ഉപ്പും ഇല്ല ഞാൻ എന്ത് ചെയ്യും അപ്പം പപ്പായോട് വിളിച്ചു പറഞ്ഞു ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു ഇവിടുന്ന് ഒരു കാശുരൂപം എനിക്ക് കൊണ്ട് തരാൻ പറയാവോ അപ്പ ഇവിടെ വന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു ഉടമ്പടി എടുക്കന്ന് അമ്മ ഞാൻ ഞാനെടുത്തെന്ന് പറഞ്ഞു എന്നിട്ട് തീർത്ഥാടനത്തിന് ഉടമ്പടി ആയതുകൊണ്ട് ചെറിയ കാശീരൂപം കിട്ടി അത് കൊറിയർ വഴി എനിക്ക് എനിക്കവിടെ വന്നു പക്ഷേ ഒരാഴ്ചത്തെ ഗ്യാപ്പിൻ്റെ വെയ്റ്റിങ്ങിൽ എനിക്ക് കാശം കിട്ടിയില്ല അപ്പോഴേക്കും എനിക്ക് ലെറ്റർ വന്നു റിൻസി ബോർഡ് മീറ്റിങ്ങിൽ വന്നിരിക്കുന്ന ആൾക്ക് എന്തോ അസുഖം കാരണം ഒരാഴ്ചയും കൂടി നീട്ടിവെച്ചു അപ്പം ഞാൻ വെച്ച എൻ്റെ പുൻ മാതാവ് കാശീരൂപൻ ആ ആഴ്ചക്കുള്ളിൽ തന്നെ വരണേ എന്നാണെങ്കിലും കൊള്ളാം ആ കാശീരൂപം വന്നു ആ അതിൻ്റെ പിറ്റേ തന്നെ മീറ്റിംഗ് വെച്ചു മീറ്റിംഗ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല തെളിവായിട്ടൊന്നും അതുകൊണ്ട് അവർ വീണ്ടും മാറ്റിവെച്ചു മീറ്റിങ് അത് വെച്ചിരുന്ന ഡിസംബർ എൻഡിലേക്കാണ് അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടി പെട്ടെന്ന് വയ്യാണ്ടായി ഡിസംബർ എമർജൻസിയായിട്ട് ഐ റ്റുവിൽ ആയിരുന്നു ഞാൻ പാഞ്ഞു ഇവിടെ വന്നു വന്ന സമിതി എന്താണെങ്കിലും ബുദ്ധിമുട്ടാണ് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകാം ആയിട്ടുള്ള കാശീര്യവും കിട്ടും എല്ലാ സാധനങ്ങളും എൻ്റെ ഉണ്ട് എല്ലാ പടച്ചട്ടയായിട്ട് തിരിച്ച് എല്ലാം ഫൈറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കണ്ണിനീരോട് മാതാവിനടുത്ത് പ്രാർത്ഥിച്ചു തിരിച്ചു ചെന്നു തിരിച്ചെന്നപ്പോൾ ഞാൻ അവിടെ ചെന്ന് ബോർഡ് മീറ്റിങ്ങിൽ എനിക്ക് വെച്ചിരിക്കുന്ന ദിവസം ഇരുപത്തിയേഴാണ് ഡിസംബറ് ഞാനവിടെ ചെന്നു എൻ്റെ മുന്നിൽ രണ്ടുമൂന്ന് പേരുണ്ട് ഇതിനുള്ളിൽ യൂണിയൻകാരെയൊക്കെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യണം നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാനും ഒരാൾ വേണം അപ്പോൾ ഇതെല്ലാം പലരും വഴി എന്നെ ഹെൽപ്പ് ചെയ്തു ഞാനവിടെ ചെന്ന് ബോർഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നു എൻ്റെ മുന്നിലിരിക്കുന്ന ഡയറക്ടേഴ്സ് ബോർഡിൻ്റെ ഏറ്റവും ടോപ്പസ്റ്റ് ഉള്ള ആൾക്കാരാണ് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്തു ഞാനൊന്നും പറയുന്നില്ല എൻ്റെ കയ്യിൽ ഉപ്പുണ്ട് കയറുന്നതിൻ്റെ വാതുക്കെ തന്നെ ഞാനൊരിച്ചിരി ഉപ്പിട്ടു ഈ ഉപ്പ് വഴി ഇത് ഈ ഡോർ തുറന്ന് പുറത്ത് കിടക്കുന്നതിന് മുന്നേ എനിക്ക് പോസിറ്റീവ് ആൻസർ കിട്ടണം എന്നെ നിരാശപ്പെടുത്തരുത് നിരാശപ്പെടുത്തരുതേ എന്ന് പറഞ്ഞു മാത്രം എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ്ശേരിയുണ്ട് ഞാനതുകൊണ്ടാണ് മേശപ്പെടുത്തിരുന്നു എൻ്റെ കയ്യിൽ ഒരു പേപ്പർ പോലും ഇല്ല ഒന്നും പറയാൻ എനിക്കില്ല കാരണം എനിക്ക് ആക്കുള്ള ഒരു സ്റ്റോറി മാത്രമേ ഉള്ളൂ പറയാൻ എന്താണ് അവിടെ നിന്ന് സംഭവിച്ചതെന്ന് മാത്രം അത് കഴിഞ്ഞു അവിടെ ചെന്ന് ചെന്നകത്ത് കയറി അജിപ്പോൾ ഋസി അല്ല സംസാരിച്ചു അപ്പം എനിക്ക് വേണ്ടി റെപ്രസെൻ്റായിട്ട് വന്നേക്കുന്ന റെപ്രസെൻറ്റേറ്റീവ് എനിക്ക് വേണ്ടി സംസാരിക്കുവാണ് ബോർഡ് മെമ്പേഴ്സ് ഒരു ചോദ്യം ചോദിക്കുമ്പം ഇങ്ങനെ ഒരു ടെൻ ക്വസ്റ്റൻസ് അങ്ങോട്ട് ചോദിക്കും അവർക്ക് ആൻസേഴ്സ് ഇല്ല അപ്പോൾ ഞാൻ ഓർക്കുന്നു ഇവിടെ എന്തോ നടക്കുന്ന ഫൈറ്റ് ശരിക്കും പറഞ്ഞാൽ ഈ റെപ്രസൻ്റേറ്റീവും ഇവരും തമ്മിൽ ശരിക്കും യുദ്ധം നടന്നുകൊണ്ടിരിക്കും ഞാനൊന്നും ഇട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പം എൻ്റെ തലയിൽ അടിത്തിക്കുന്ന പോലെ ആരോണ്ടിട്ട് അടിക്കുക തലക്കിട്ട് മി നിശബ്ദനായിരിക്കുക ഞാൻ നിനക്ക് വേണ്ടി പൊരുതിക്കോളാം നിശബ്ദനായിട്ടിരിക്കുക ഞാൻ നിനക്ക് വേണ്ടി പൊരുതിക്കോളാം അപ്പോൾ ഞാൻ താരമായത് അപ്പോൾ പുറപ്പാട് പതിനാല് പതിനാല് വചനം പറയുന്നുണ്ട് ഈശോ നിനക്ക് വേണ്ടി പൊരുതിക്കോളാം ഞാൻ വിളിച്ചു ഈശോയെ അപ്പം നീ ഈ പൊരുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാനിങ്ങനെ ശരിക്കും എൻ്റെ അടുത്തിട്ട് കാണുവാണ് എനിക്കൊന്നും പറയാനില്ല എല്ലാം കഴിഞ്ഞ് അവരവിടെ നിർത്തി സംഭവം അല്ല പറഞ്ഞു റിൻസി ഇനി നിൻ്റെ ഭാഗം ഞങ്ങൾക്ക് കേൾക്കണം ഇച്ചിരി ഇടവേള തരാം പോയി തിരിച്ചു വന്നു എൻ്റെ കയ്യിൽ കാശ്വര്യമുണ്ട് മാതാവേ നമ്മുടെ സമയം തുടങ്ങുവാണ് നീ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞു അവരുടെ ഇംഗ്ലീഷാണ് എൻ്റെ ഇംഗ്ലീഷ് അത്രയ്ക്കും പോരെങ്കിലും ഇത്തരം കാലമായാലും പറ്റാവുന്ന രീതി പിടിച്ചു നിൽക്കും എനിവേ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു എന്താണ് റിൻസി സംഭവിച്ചത് ഞാൻ പറഞ്ഞു ഇതാണ് സ്റ്റോറി ഇത് കേട്ടിട്ട് അകത്ത് ഒരു തെറ്റും ഞങ്ങൾ കാണുന്നില്ലല്ലോ പിന്നെ ഫസ്റ്റ് എവിഡൻസ് പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് ആ സാധനം അവിടെ ഇല്ല വിത്തൗട്ട് പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻറ്റിൽ ഒരു കംപ്ലൈൻ്റ് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ആർക്കും ഒരാളുടെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല ആ സാധനം അവിടെ ഇല്ല ഡോക്യുമെൻറ്റേഷൻ എല്ലാം പക്ക കറക്റ്റ് അതിനകത്തും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നോക്കുമ്പോൾ ഡേറ്റ് മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടേക്കുന്നത് അതായത് ഞാൻ എൻട്രി ചെയ്ത ഡേറ്റ് വേറെ തിരുത്തി വച്ചേക്കുന്നതും കണ്ടുപിടിക്കപ്പെട്ടു അന്നത്തെ ദിവസം അതുകൊണ്ട് ആരാ ചെയ്തെന്നുള്ളതും മാതാവ് വെളിപ്പെടുത്തി കൊടുത്തു ആ സ്പോർട്ടിൽ അങ്ങനെ അന്നത്തെ ദിവസം മീറ്റിംഗ് കഴിഞ്ഞു അവരെല്ലാവരും എന്നോട് അപ്പോളജൈസ് ചെയ്തു വീണ്ടും എനിക്ക് സെയിം പോസ്റ്റിലേക്ക് തന്നെ പ്രൊമോട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു സെയിം സ്ഥലത്തേക്ക് എന്നെ തിരിച്ചു വിളിച്ചു പക്ഷേ ആ സമയത്ത് ഞാനിവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാലും മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങളിലൊന്നായിരുന്നു എൻ്റെ എം എസ് സി എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം വണ് വണ് വണ്ണിൽ നേഴ്സ് പ്രാക്ടീഷണറായിട്ട് എനിക്ക് ജോലി ചെയ്യണം ഇവിടെ നിന്ന് എനിക്ക് മാറണം പക്ഷേ കൂട്ടുകാരുടെയൊക്കെ പ്രേരണ കാരണം മൂന്ന് മാസം കൂടെ അവരുടെ മുന്നിൽ വിജയശ്രീ ലാളിതയായിട്ട് ഞാൻ അവിടെ തന്നെ തുടർന്നു അതിനുശേഷം അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ജയിച്ചു ഇനിയിപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് പക്ഷേ തുടർന്നുള്ള എൻ്റെ വിദ്യാഭ്യാസവും ഞാൻ ചെയ്ത കാര്യങ്ങളും എല്ലാം ഓർക്കുമ്പം മുന്നോട്ട് പോകണം തോന്നി പിന്നെ എൻ്റെ എനിക്കൊരു കുഞ്ഞുണ്ട് രണ്ട് മൂന്ന് മക്കളാണ് അല്ലെങ്കിൽ കൊച്ചടി എൻ്റെ മോള് സംസാരിക്കാനായിട്ട് തടസ്സമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളുടെ കാര്യത്തിന് ഞാൻ എപ്പോഴും വേണം അടുത്ത് എന്നിങ്ങനെ സ്ട്രെസ് അടിച്ച് നടന്ന ശരിയാകില്ല അപ്പോൾ ഞാൻ അവിടുന്ന് വേറെ ജോലിക്ക് ഞാൻ എൻ്റെ അടുത്ത് തന്നെയുള്ള ജി പി പ്രാക്ടീസ് എന്ന് പറയും അതായത് ഔട്ട് പേഷ്യൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെ നമുക്ക് പേഷ്യൻറ്റിനെ അവിടെ ഇരുന്ന് കാണാം അവർ വരും പോകും അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പേഷ്യൻറ്റിനെ കാണാനുള്ള ആ രീതിയിലുള്ള ജി പി ക്ലിനിക്കിലേക്ക് ജോബിന് അപ്ലൈ ചെയ്തു ഞാനൊരു സാധാരണ ജോലിയിൽ തുടങ്ങാൻ അവിടെയാണെങ്കിലും ഇപ്പോൾ ബാൻഡ് ഫൈവിന് അപ്ലൈ ചെയ്തു എവിടെ ചെന്നാലും എന്താ പറയുക ജോലി ബാൻഡ് ഫൈവിന് അപ്ലൈ ചെയ്താലും എനിക്ക് ഒരിക്കലും ബാൻഡ് ഫൈവ് കിട്ടാറില്ല അപ്പോൾ അവിടെയും ഞാൻ ഉപ്പും കൊണ്ട് പോയി കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവി ഇവിടുന്ന് നാണം കെട്ടിത്തു തിരിച്ച് വിടരുത് ഈ ഒരു സാബരി ഏരിയ മുഴുവൻ നീ കവർ ചെയ്യണം എന്നും പറഞ്ഞാൽ പോകുന്നത് അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന സ്ഥലത്തിരുന്നാലും ആ ഉപ്പ് ഉപ്പെടുത്തുകൊണ്ട് പോയി ഞാൻ ഇരിക്കുന്ന കസേരയുടെ അവിടെയും ഇരിക്കുന്ന ടേബിളിലും എല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു തരിയെ ഞാൻ എടുത്തോളു കാരണം അത്രയ്ക്കും വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് ഞാൻ ഉപ്പ് അപ്പോൾ അത് കിട്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു റിൻസി എനിക്കറിയാം നീ വന്നേക്കുന്നത് ബാൻഡ് ഫൈവിൻ്റെ പ്രാക്ടീസിൻ്റെ സ്പോർട്ടിനാണ് പക്ഷേ സോറി നീ വർക്ക് ചെയ്യേണ്ടത് അഡ്വാൻസ്നെസ് പ്രാക്ടീ ക്ടീഷണറായിട്ടാണ് അതാണ് നിൻ്റെ പോസ്റ്റ് ഹാപ്പിയാണ് എടുക്കാനെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അത്രയ്ക്കും വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ല പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ഒരു സൂപ്പർവൈസറിന് എനിക്ക് വേണമെന്ന് പറഞ്ഞു അതൊന്നും ഒരു എല്ലാം ഞങ്ങൾ തരും അതും കിട്ടി ഞാൻ അവിടെ ജോലി കണ്ടിന്യൂ ചെയ്തു പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് എനിക്ക് ഒരു നേഴ്സ് പ്രാക്ടീഷനായിട്ട് മൺവൺ മണ്ണിൽ ജോലി ചെയ്യാനായിട്ടായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിൽക്കി ചെയ്ത് തന്നെ ആ ഇപ്പം രണ്ടാം മാസം കഴിഞ്ഞു ഫെബ്രുവരി കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും ജോലി മാതാവിനോട് പറഞ്ഞു മാതാവേ ഇവിടെ എത്ര കാലം ഇങ്ങനെ നിൽക്കും എനിക്കറിഞ്ഞു ഇവിടെ നല്ല തിരക്കുണ്ട് കൊച്ചി കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാനും ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഈവനിങ് വീക്കെൻഡായിട്ട് തരണം പള്ളിയിലും പോകണം എനിക്ക് എനിക്കതിനും തടസ്സം വരുത്തരുത് ബൈബിൾ വായിക്കും പ്രാർത്ഥിക്കും എന്നും ഉപസിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഫെബ്രുവരിയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് പിള്ളേരുടെ കൊച്ചിൻ്റെ കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് ഈ ജോലി മൺഡേ ടു ഫ്രൈഡേ ബുദ്ധിമുട്ടാണ് നീ എന്നൊരു കാര്യം ചെയ്യാം വൺ വണ്ണിൽ നീ അപ്ലൈ ചെയ്യുക ചിലപ്പോൾ കിട്ടിയാലും നല്ലതല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞെന്നാൽ ശരി അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ വൺ വൺ വണ് അപ്ലൈ ചെയ്ത് വിദിൻ ടു ഡേയ്സിനുള്ളിൽ എനിക്ക് കോൾ വന്നു ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡായി ആറുമാസത്തെ നീണ്ട ഇൻ്റർവ്യൂവും ട്രെയിനിങ്ങും ആയിരുന്നു അത് കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ആഴ്ച ഞാൻ വരുന്നതിൻ്റെ തലേദിവസം കംപ്ലീറ്റ് ചെയ്തു പ്രൊബേഷനും കംപ്ലീറ്റ് ചെയ്തു ഇപ്പോൾ റിമോട്ട് വർക്ക് ചെയ്യാനായിട്ട് വൺ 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 അഡ്വാൻസ് നഴ്സ് പ്രാക്ടീഷനായിട്ട് എനിക്ക് പോസ്റ്റായി ഇനി റീജോയിൻ ചെയ്യണം അവിടെ ചെന്ന് കഴിയുമ്പോൾ അതും മാതാവ് തന്ന വലിയൊരു അനുഗ്രഹം അതിലൂടെ എനിക്കിപ്പം കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും പ്രാർത്ഥിക്കാനൊരു അവസരമുണ്ട് മൺഡേ ടു ഫ്രൈഡേ എനിക്ക് പള്ളിയിൽ പോകാം അത് കൂടാതെ ഞായറാഴ്ചകളിലും എനിക്ക് പള്ളിയിൽ പോകാം കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് അപ്പോൾ ഈ എം പഠിക്കുന്ന സമയത്ത് ഒത്തിരി പേപ്പർ വർക്കുകൾ ചെയ്യണം പേപ്പർ വർക്കുകൾ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ വലിയ പ്രിൻ്ററുണ്ട് ചെറിയ പ്രിൻ്ററും ഉണ്ട് പക്ഷെ പ്രിൻ്ററിനകത്ത് വലിയ ഇങ്കുള്ളപ്പം നമുക്കതിന് ഭയങ്കര എക്സ്പെൻസീവ് ആണ് അവിടെ റീ കാഡ്രിഡ്ജ് വീണ്ടും പുതുക്കുക എന്നുള്ളത് അപ്പം ഞാൻ എന്ത് ചെയ്തു ആർക്കെങ്കിലും വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് കാഡ്രിഡ്ജിൻ്റെ ഇതെടുത്ത് പുറത്ത് ഞങ്ങളുടെ വീട് താമസിക്കുന്ന വീടിൻ്റെ സൈഡിൽ കൊണ്ടുവച്ച് പിറ്റേ ദിവസം നോക്കുമ്പോൾ അതവിടെ കണ്ടില്ല പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം ലെറ്റർ വന്നു അന്തരീക്ഷ മലിനീകരണം നീ നടത്തി അതുകൊണ്ട് നിൻ്റെ പേരിൽ കോർട്ട് കേസ് എടുത്തേക്കുവാണ് അമ്പതിനായിരം പൗണ്ട് പഴയും ഒരു വർഷം ജയിൽവാസവും അപ്പം ഞാൻ വിചാരിച്ചു ദൈവം ഇതെല്ലാം കൂടെ ഒന്നിന് പുറകെ ഒന്നാണല്ലോ എങ്ങനെ രക്ഷപ്പെടും അറിയത്തില്ല ആ സമയത്താണ് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ചു എന്നെ ഈ കോട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ തിരിച്ച് ഞാൻ ചെന്നു വക്കീലുകൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിഞ്ഞൂടെ ഞാനും ഹസ്ബൻറ്റുമാണ് അവിടെ ചെല്ലുന്നത് അപ്പോൾ അവർ പറഞ്ഞു നിനക്ക് തെറ്റായിട്ട് നീ ഒന്നും ചെയ്തിട്ടില്ല നല്ല ബോധത്തോടെ നീ വെച്ചത് കൊണ്ട് നിനക്കൊന്നും സംഭവിക്കത്തില്ല അവിടെയും മാതാവിൻ്റെ ഉടമ്പടി കാശ്ശൂവും മാതാവും ആ ഒരു ഉറച്ച വിശ്വാസം എൻ്റെ കൂടെ മാതാവ് എന്നും എൻ്റെ കൂടെയാണ് എനിക്ക് വേണ്ടി സംസാരിക്കും പ്രവർത്തിക്കും അവരോട് പറഞ്ഞു ഒന്നും വിഷമിക്കണ്ട എഴുതി വെച്ചാൽ മതി പേപ്പറിൽ ധൈര്യമായിട്ടിരിക്കുക ഞങ്ങൾ നിനക്ക് വേണ്ടി അവിടെ പോയി കൗൺസിലിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു ഞാൻ പോലും പോകേണ്ടി വന്നില്ല അവർ തന്നെ സംസാരിച്ചു അമ്പതിനായിരം രൂപ പെനാൾട്ടി എന്ന് പറയുന്നൊരു അരക്കോടി രൂപ ഒരു വർഷത്തെ ജയിൽവാസം കുറഞ്ഞ് എനിക്ക് കിട്ടിയത് അമ്പത് രൂപ പെനാൾട്ടി അടിക്കാനാണ് അപ്പോൾ അത് ഏറ്റവും വലിയൊരു അത് അടുത്തിടെ തമ്പുരാൻ തന്നപ്പം ഒന്നിന് പുറ മറ്റന്നാട്ട അനുഗ്രഹങ്ങളുടെ പെരുമഴയായിരുന്നു അപ്പം ഞാൻ വെച്ച നാല് നിയോഗവും അങ്ങനെ കഴിഞ്ഞു പിന്നുള്ളത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു കുഞ്ഞാണെങ്കിൽ മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ കോവിഡിൻ്റെ സമയം ആയതുകൊണ്ടുള്ള മറ്റുള്ളവരോടൊന്നും അധികം ഇടപെടാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല അന്നേരം ഇപ്പം സ്കൂളിൽ കൊണ്ട് ചേർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ സംസാരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അപ്പോൾ അവർ കണ്ടുപിടിച്ചു സംസാരത്തിന് തടസ്സമുണ്ട് കൊച്ചിന് ഓട്ടിസമാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് സോറി എ എസ് ഡി എന്ന് പറഞ്ഞാൽ ഡയഗ്നോസ് ചെയ്തു കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോയി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല കാരണം നമ്മൾ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം ഓട്ടിസം എന്താണെന്നും പല കാറ്റഗറി ഉണ്ടെന്നൊക്കെ കേട്ട് നമുക്കത് കാണുമ്പം എന്തോ സ്വന്തമായിട്ട് അത് വന്നു കഴിഞ്ഞപ്പം അതിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല ഉൾക്കൊള്ളാനും ഭയങ്കര ബുദ്ധിമുട്ട് പക്ഷേ പ്രാർത്ഥിച്ചു അതിനൊരു ശക്തി നേടി ദൈവത്തിൻ്റെ മഹത്വം അവളിൽ പ്രസാദിക്കാൻ ഒരു സമയമുണ്ട് അതിൽ യ്ക്ക് വിശ്വാസം വന്നു കഴിഞ്ഞപ്പം ഇതൊന്നും ഒന്നും അല്ലെന്ന് മനസ്സിലായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ അതും വെച്ചു നിയോഗമായിട്ട് ഇപ്പം കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി അമ്മ അച്ഛ അമ്മ എന്നെല്ലാം വിളിക്കും ഈശോയെ വിളിക്കുന്നു ഇവിടെ തന്നെ സ്തുതി കൊടുക്കുന്നു എല്ലാവർക്കും ഈശോ തന്ന മാതാവ് തന്ന അനേക അനുഗ്രഹങ്ങൾക്ക് ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ അതുപോലെ എല്ലാവരോടും എനിക്കെന്നേ പറയാനുള്ളൂ വിശ്വാസം മുറുകെ പിടിക്കുക മാതാവ് ഒരിക്കലും കൈവിടില്ല നമ്മളെ നമ്മുടെ കൂടെയുള്ളൊരു ദൈവമാണ് ഈശോ എന്നോർക്ക് കാരുണ്യ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ കയ്യിൽ പേപ്പർ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ കൊണ്ടുപോയിരുന്നു അത് പക്ഷേ മലയാളം പേപ്പറായിരുന്നു ഇവിടെ കുറേ കൊടുത്തു അവിടെയും കൊടുത്തു പക്ഷേ ഇംഗ്ലീഷ് സാർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല പിന്നെ ഉണ്ടായിരുന്നത് അവിടെ സെക്കൻഡ് സാറുടെ കൺവെൻഷനുണ്ട് ബൈബിളിൻ്റെ അപ്പം ഞാൻ അവിടെ പോയിട്ട് റെവലേഷൻ എന്ന് പറയുന്നൊരു മാഗസിൻ വാ വാങ്ങിക്കും അപ്പോൾ അത് വാങ്ങി അതിനകത്ത് ഇഷ്ടംപോലെ സാക്ഷ്യങ്ങളുണ്ട് യൂത്തിനൊക്കെ ഉള്ളത് അപ്പോൾ ഞാനത് എന്നും ട്രെയിനിൽ പോകുമ്പോൾ എല്ലാവർക്കും കൊണ്ട് ട്രെയിനിലുള്ള പാസഞ്ചേഴ്സിനും വരുന്ന വഴിക്കാർക്കും എല്ലാം കൊടുക്കും അതുപോലെ തന്നെ ഫുഡ് പിന്നെ ഞാൻ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപവാസവും പ്രാർത്ഥനയും ഇല്ലാണ്ട് ഒന്നും സാധിക്കില്ലെന്ന ഈശോർ അതുകൊണ്ട് ഞാൻ ഈ ഉടമ്പടി എടുത്ത കാലഘട്ടങ്ങളിൽ മുഴുവൻ ഫാസ്റ്റിംഗ് ആയിരുന്നു ആ ഓരോ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്തും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതിൻ്റെ പൈസ ഉച്ചയ്ക്കത്തെ ലഞ്ചാണേലും അതിൻ്റെ പൈസ ഇങ്ങനെ അതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളായിരുന്നു കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ നഴ്സിങ് പ്രൊഫഷനുണ്ട് അപ്പോൾ നമ്മൾ പേഷ്യൻസിന് നോക്കുന്നു പ്ലസ് ഇതുപോലെ പൈസ കൊടുത്ത് ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അതിനോടൊപ്പം ഇതും ഇങ്ങനെ എല്ലാ സെക്കൻഡ് സാറ്റുകളിലും പോവും ബിയാനി മെഷീന് വേണ്ടി പ്രാർത്ഥിക്കും വീട്ടിലാണെങ്കിലും എല്ലാവർക്കും പ്രാർത്ഥനയിലേക്ക് കൂടുതൽ കൂടുതലടുത്തു ഓരോരോ കാര്യങ്ങളെയും നമ്മൾ കുഞ്ഞുങ്ങൾക്കറിയാം ഞാൻ എന്തോരം വിഷമിച്ചിരുന്നു എന്നും ഇപ്പോൾ ഏത് ലെവലിലാണ് അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും ഒത്തൊരുമയോടെ പോകുന്നു വീട്ടിൽ സന്തോഷം ഉടമ്പടി സാക്ഷ്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഈ ഒരു സാക്ഷ്യം തുടങ്ങിയപ്പോൾ ഈ ഉടമ്പടി എടുത്തവരുടെ ഈ പടച്ചട്ട എന്ന് പറഞ്ഞിട്ടാണ് ഉടമ്പടിയിലെ വസ്തുക്കളെ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകള് അഭിസംബോധന ചെയ്തത് ഒരു പക്ഷേ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കും തോന്നി പോകും കാരണം ഉടമ്പടിയിലെ ദൈവ സാന്നിധ്യം ഒരാളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എങ്ങനെയാണ് ഇവിടെ നിന്ന് നൽകുന്ന കാശുരൂപവും ഉടമ്പടി വസ്തുക്കളും എങ്ങനെയാണ് അത് സഹായകമാകുന്നതെന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ശക്തിയും ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ അത് നൽകുന്ന വിശ്വാസത്തിൻ്റെ ഒരു ബലവുമൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒന്ന് തന്നെയാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു വലിയൊരു സാഹചര്യം ഇവിടെ പറയുകയുണ്ടായി ആ സാഹചര്യത്തിൽ ഇവിടെ ഇവിടുത്തെക്കുറിച്ച് ഒരു ബഹുമാനപ്പെട്ട ഒരു സിസ്റ്റർ പറഞ്ഞ് ഇവിടെ വന്ന ഒരു അപ്പച്ച തീർത്ഥാട ഉടമ്പടി എടുത്ത് അതിനുശേഷം തൊട്ട് മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം ഈ അവസാന നിമിഷം വരെ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതും ഒപ്പം ജീവിതത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയും ഉടമ്പടിയിലെ വിശുദ്ധ വസ്തുക്കളൊക്കെയും എങ്ങനെയാണ് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒരാളെ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് സഹായിച്ചെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒപ്പം വചനത്തിൻ്റെ ഒരു അഭിഷേകം ഈ കഴിഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം പറയുന്നത് പോലെ ഈ ഒരു സാക്ഷ്യത്തിലും പറയുന്നുണ്ട് കർത്താവ് എനിക്ക് വേണ്ടി പോരാടും എന്നുള്ള ആ ഒരു വചനത്തിൻ്റെ അഭിഷേകവും അത് അല്ലെങ്കിൽ നീ എന്താണവിടെ പറയേണ്ടതെന്ന് ലുക്കയുടെ പന്ത്രണ്ട് പന്ത്രണ്ട് പറയുന്നത് പോലെ അവിടെ നീ എപ്പോഴാണ് എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിനക്ക് വെളിപ്പിടിച്ച് തരുമെന്നുള്ള വചനത്തിൽ അപ്പം വിശ്വാസ ജീവിതത്തെ ഒരാൾ വളരെ ഗൗരവമായിട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ളൊരു വലിയൊരു ആയിട്ട് എടുത്ത് ജീവിതം ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ക്രമീകരിക്കുമ്പോൾ ഈ ഒരു ദൈവ സാന്നിധ്യം അത്ഭുതകരമായ രീതിയിൽ അടയാളങ്ങളോടുകൂടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളതിന് ഒരുപാട് സാക്ഷ്യങ്ങൾ സാക്ഷ്യങ്ങളിതിൽ പറഞ്ഞു ഏറെ പ്രത്യേകിച്ച് ജീവിതത്തിൽ ലഭിച്ച ആഗ്രഹിച്ച ജോലിയെക്കുറിച്ച് ആ ജോലി ലഭിക്കുമ്പോഴും ആഗ്രഹം ദേവാലയത്തിലും മറ്റ് കാര്യങ്ങളും ചെയ്യാനുള്ള സമയം ലഭിക്കുന്നുള്ള രണ്ടാമത് കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴും ഒപ്പം തന്നെ പെട്ടെന്ന് നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചാണെങ്കിൽ പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നൊരു കോടതിയിലെ കാര്യം പറയുമ്പോഴും എല്ലാം എല്ലാ സമയത്തും മാതാവ് നയിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ശക്തി ആർജിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ ഇനിയും സാന്നിധ്യം പ്രകടമാക്കട്ടെ എന്നും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ ഇനിയും നിത്യത വരെ നീളുവാനായിട്ടുള്ള അടയാളങ്ങളും സ്ഥിരീകരണങ്ങളും വിശ്വാസനായും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും